ഹായ്, ഇപ്പോൾ എവിടെയാണെന്ന് അറിയുമോ? തെങ്ങിൻ്റെ മേലാണ് കേട്ടാ. തെങ്ങിൻ്റെ എവിടെയാണ്? മറ്റേ കമ്പാലത്തറ ഡാമില്ലേ, Palakkad പെരുമാട്ടി കമ്പാലത്തറ മിനി ഡാമാണ് കേട്ടാ. ആ തെങ്ങിന് മേലെ ഉള്ളപ്പോൾ കാണുന്നതാ, അതാണ് ഡാം. കാറ്റ് സമ്മതിക്കുന്നില്ല വീഡിയോ എടുക്കാനേ. എത്ര കാറ്റ് കണ്ടോ? തെങ്ങിൻ്റെ മേലെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടാ. മൂന്ന് നാല് ദിവസമായി വിടാണ്ട് മഴ പെയ്യാൻ തുടങ്ങിയിട്ടാ. മൊത്തം നനഞ്ഞിട്ടിരിക്കാൻ കേട്ടോ ഡ്രസ്സ് മൊത്തം നനഞ്ഞോടെ ഇരുട്ട് വന്നതാണ് കാലത്ത് കേട്ടാ. കള്ളുവണ്ടി പോയതിന് ശേഷം കയറുന്ന തെങ്ങാണിത്. ഒരു മൂന്ന് തെങ്ങുണ്ട് കേട്ടാ. ഇതാ മഴക്കാറ് വരുന്നുണ്ട്, അതുമ്പോഴേക്കും വീഡിയോ എടുത്ത് ഇറങ്ങണം, ഇല്ലെങ്കിൽ രണ്ടാളും നനയും. തൊപ്പിയും എടുത്തില്ല കേട്ടാ. ഇപ്പോൾ മഴ വരില്ല പറഞ്ഞിട്ട് ചെത്താൻ പോവാണ്. കള്ള് കണ്ട തെളിഞ്ഞു കിടക്കണ മഴ കാരണം. ഒരുപാട് മഴയാണ് ഇവിടെ. ഒരു മൂന്ന് ദിവസമായിട്ട് രാവിലും വൈകുന്നേരവും നല്ല മഴയാണ് ഇവിടെ. പതയെ ഒന്നും വരുന്നില്ല കേട്ടാ. ഇതാ ഒരു കുഴപ്പമില്ല, മഴ കാരണമാണ് അങ്ങനെയായത്. നമ്മളതൊന്ന് ചെത്തി വിടാം അല്ലേ. മൂന്ന് തെങ്ങുണ്ട്, ചളി തേക്കാൻ കേട്ടോ. പിന്നെ ചളി തേക്കണത് കള്ളിലൊക്കെ ആവില്ല എന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കമൻറ്റിൽ. അത് കള്ളിലാണ് പറഞ്ഞിട്ട് ഇത് ചളി മറ്റേ അടച്ചു വെക്കാനാണ് ഇത് ചളി യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ചളി തേക്കാണ്ട് ചെത്തി വെച്ചാൽ മറ്റേ പാണ്ടി ചെത്ത്, തമിഴ്നാട് ചെത്ത് പറയും, അവർ രണ്ട് നേരമേ കയറുള്ളൂ. മൂന്ന് നേരം ഞങ്ങൾ കയറുമ്പോൾ ചളി തേക്കും. ചളി തേക്കുന്നതാണ് ചളിച്ചെത്ത്, കോട്ടയം ചെത്ത് എന്നൊക്കെ പറയും. ചളി തേച്ചാൽ കളിയിലൊന്നും ആവില്ല കേട്ടാ. ചളിക്കള്ളാണ് എല്ലാവരും കുടിക്കുന്നത്. അവർ മറ്റേ കരിപ്പട്ടി അതുപോലൊക്കെ ചക്കരയൊക്കെ ആക്കാനാണ് അവർ അധികം അത് യൂസ് ചെയ്യുന്നത് കേട്ടോ. തമിഴ്നാട് ചെത്തിന് ഇവിടെ അവരൊക്കെ ചെത്തുണ്ട്. രണ്ടാമത്തെ കൊലയാണ് കേട്ടോ. കേട്ടോ കൊല തല്ലാനേ സമയം കിട്ടില്ല, മൂന്ന് നേരം മഴയാണ്. ഏതോ ഒരു നേരം ഇന്നേക്ക് മാത്രം ഒരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്. അതാ മഴക്കാരെത്തി. രണ്ട് തേങ്ങ കയറുമ്പോഴേക്കും അത് മഴയും എത്തും. നനഞ്ഞ് നനഞ്ഞ് ഒരു വഴിയായി. കാലൊക്കെ വളം കളിയൊക്കെ വന്നിട്ട് ഒരുവിധം ആയിട്ടുണ്ട്. ഇതുപോലെ മഴക്കാലത്ത് നിങ്ങൾ അധികം മഴ നനഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.